Social media ദിനത്തിൽ സെൽഫി എന്ന രാഷ്ട്രീയ ആക്ഷേപഹാസ്യ നാടകം അരങ്ങിലെത്തിച്ച് തൃശൂർ രംഗചേതന.
ലോകത്തിലെ ഏറ്റവും നല്ല ബിസിനസ്മാനുള്ള അവാർഡ് എനിക്കാണ് ഈ പ്രാവശ്യം. ഈ പ്രാവശ്യമല്ല, ഇനി തുടർന്ന് അങ്ങോട്ട് എല്ലാ വർഷവും ഈ കമ്മിറ്റി എനിക്ക് തന്നെയാണ് അവാർഡ് തരാൻ പോകുന്നത്.
പൊതുജീവിതത്തിൽ സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യം ഏറി വരുന്നതിനനുസരിച്ച് മനുഷ്യന്റെ സെൽഫി താൽപ്പര്യവും വർദ്ധിക്കുകയാണ്. സമസ്ത മേഖലയിലും അവനവനെ വലുതാക്കാൻ ശ്രമിക്കുന്നവരുടെ പെടാപ്പാടുകൾ ആർക്കും അന്യമല്ലാതായിത്തീർന്ന സമകാലീന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ജീവിതത്തിലേക്ക് തൃശൂരിന്റെ ഇട്ടാവട്ടത്തിൽ നിന്നൊരു സെൽഫി എടുക്കുവാനുള്ള ശ്രമമാണ് നാടകത്തിലൂടെ നടത്തിയത്.
മിസ്റ്റർ ഡോക്ടർ, അധികം പ്രഷർ അടിക്കണ്ട. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു വണ്ടിയാണ് ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഗീത നാടക അക്കാദമി നാട്യഗൃഹത്തിൽ അരങ്ങേറിയ നാടകത്തിന് മികച്ച ആസ്വാദക പിന്തുണയാണ് ലഭിച്ചത്. രംഗചേതന ആർട്ടിസ്റ്റിക് ഡയറക്ടർ KV ഗണേശാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത്. രംഗചേതനയുടെ 70 പിന്നിട്ട മുതിർന്ന കലാകാരൻ ആന്റണി മുതൽ കളിവട്ടം വിദ്യാർത്ഥി നാടകക്കളരിയിലെ കുട്ടിപ്രതിഭയും ഗായകൻ സന്നിധാനന്ദന്റെ മകനുമായ വേദസ്വാങ്കൻ വരെയുള്ളവരാണ് കഥാപാത്രങ്ങളായി രംഗത്തെത്തിയത്. TCV Thrissur.